ഗോസിപ്പ് കോളങ്ങളിൽ ഏറെ ആഘോഷിച്ച പ്രണയ വാർത്തകളിലൊന്നായിരുന്നു ഗോവിന്ദ് പത്മസൂര്യ എന്ന ജി പിയും പ്രിയാമണിയും തമ്മിലുള്ള ബന്ധം. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലെ ഇരുവരുടെയും സൗഹൃദം പലരും വളച്ചൊടിക്കുകയായിരുന്നു. ഒരു ഫോട്ടോയാണ് ഇതിനെല്ലാം കാരണം. പ്രിയാമണിക്കൊപ്പമുള്ള ഒരു ഫോട്ടോ gp ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തതോടെ ഇതാണ് പ്രിയാജിയുടെ അജ്ഞാത കാമുകൻ എന്ന നിലയിൽ വാർത്തകൾ പരക്കുകയായിരുന്നു. ഇപ്പോഴിതാ സംഭവത്തിന്റെ സത്യാവസ്ഥ priyamani വെളിപ്പെടുത്തുന്നു. കൗമുദി ടിവിയുടെ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു priyamani. സ്ക്രീനിൽ ചോദ്യം ചോദിക്കാൻ അതിഥിയായി gp എത്തി. പ്രിയാമണിക്കൊപ്പമുള്ള സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞ gp തന്നോട് എന്തിനായിരുന്നു തുടക്കത്തിൽ ഒരു അകലം പാലിച്ചത് എന്ന ചോദ്യമാണ് നടിയോട് ചോദിച്ചത്. ആ ചോദ്യത്തോട് പ്രതികരിക്കവേ ഒരു ഫോട്ടോയാണ് തനിക്കും ജി പിക്കും ഇടയിൽ ചെറിയൊരു അകലം വരാൻ കാരണം എന്ന് priyamani വ്യക്തമാക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ഉപയോഗിക്കുന്നയാളാണ് gp. ആരെ കണ്ടാലും കൂടെ നിർത്തി സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. അത്തരം രീതികൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, priyamani പറയുന്നു. ഡി ഫോർ ഡാൻസിന്റെ ഒരു എപ്പിസോഡിൽ ട്രഡീഷണലായുള്ള വേഷമിട്ടാണ് gp എത്തിയത്. ഞാനും സമാനമായൊരു ഡ്രസ്സാണ് ധരിച്ചിരുന്നത്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് gp പറഞ്ഞു. അങ്ങനെ ഫ്ലോറിൽ നിന്ന് ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. അത് ട്വിറ്ററിലിട്ടു. ആ ഫോട്ടോയ്ക്കൊപ്പം G P this is a good picture എന്നെഴുതി. ഇതിന് മറുപടിയായി priyamani കമന്റിട്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം.